പൊതുമേഖലാ പെട്രോൾ പമ്പുകളെ പേടിക്കണ്ട. കൊല്ലം ജില്ലയിൽ നടത്തിയ പരിശോധനയിൽ പമ്പുകൾക്ക് ക്ലീൻ ചിറ്റ്. പെട്രോൾ പമ്പുകളിൽ ഇന്ധനം നൽകുന്നതിൽ ക്രമക്കേട് നടക്കുന്നതായ ആരോപണത്തിന് താൽക്കാലിക വിരാമം. ലീഗൽ മെട്രോളജി ജില്ലയിലെ മുപ്പത് പെട്രോൾ പമ്പുകളിൽ നടത്തിയ പരിശോധനയിൽ യാതൊരു ക്രമക്കേടും കണ്ടെത്തിയില്ല. പൊതുമേഖലാ കമ്പനികളായ ഹിന്ദുസ്ഥാൻ petroleum, Bharat petroleum, Indian oil എന്നിവയുടെ മുപ്പത് പമ്പുകളിലാണ് ലീഗൽ മെട്രോളജി പരിശോധന നടത്തിയത്. മിന്നൽ പരിശോധനയിൽ യാതൊരു ക്രമക്കേടും കണ്ടെത്തിയില്ല. ചില മാധ്യമങ്ങൾ നടത്തിയ സത്യസന്ധമല്ലാത്ത പ്രചരണങ്ങളാണ് റെയ്ഡിന് പിന്നിലെന്ന് പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഫ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് മൈതാനം വിജയൻ എന്നിവർ പറഞ്ഞു.
കുറേ കാലങ്ങളായിട്ട് പെട്രോൾ പമ്പുകളിലെ അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ, എന്ന് വെച്ചാൽ സാമൂഹ്യ വിരുദ്ധരെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അത്തരത്തിലുള്ള പ്രവർത്തനം അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നു. യാതൊരു അടിസ്ഥാനവും മര്യാദയും ഇല്ലാത്ത തരത്തിൽ പെട്രോൾ പമ്പുകളെ പറ്റി അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തി വിടുകയാണ്. ഇതുമൂലം ഉദ്യോഗസ്ഥരും പെട്രോൾ പമ്പുകളും ഒക്കെ വലിയ പ്രതിസന്ധിയിലാണ് ജനങ്ങളുടെ മുന്നിൽ. കാരണം നമുക്കറിയാം, ഇപ്പോൾ പഴയ കാലങ്ങളൊക്കെ മാറി. ഇപ്പം എല്ലാം ഒ ടി പിയിൽ നിൽക്കുന്ന, വൺ ടൈം പാസ്വേഡിൽ നിൽക്കുന്ന സംവിധാനങ്ങളാണ് ഇപ്പോൾ ബാങ്കായാലും ഇത്തരം പെട്രോൾ പമ്പുകളായാലും എല്ലാം പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ കമ്പനികൾ സ്ഥാപിച്ചിട്ടുള്ള ഈ ഡിസ്പെൻസറി യൂണിറ്റുകൾ പ്രവർത്തിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റ് പോലും വന്നാൽ അത് പരിഹരിക്കണമെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആതറൈസ് ചെയ്തിട്ടുള്ള ഏജൻസികളുണ്ട്, മെക്കാനിക്കൽ. അവർ വന്ന് കമ്പനിയുടെ പെർമിഷൻ എടുത്ത് ഒ ടി പി കിട്ടിയെങ്കിൽ മാത്രമേ അതിനകത്ത് എന്തെങ്കിലും മെയിൻ്റനൻസ് പോലും ചെയ്യാൻ പറ്റുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തന്നെയുമല്ല, ഇതെല്ലാം ഇപ്പോൾ ഒരു ലിറ്റർ ഇന്ധനം ഒരാൾ വാഹനത്തിൽ നിറയ്ക്കുന്ന പോലും ബോംബെയിലും ഡൽഹിയിലും ഇരുന്ന് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെയാണ് പെട്രോൾ പമ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ലീഗൽ മെട്രോളജിയിലെ പറഞ്ഞാൽ വർഷാവർഷം എല്ലാ വർഷവും എല്ലാ പമ്പുകളും ഡിസ്പെൻസറി യൂണിറ്റ് മണിക്കൂറുകളോളം എടുത്തവർ വന്ന് ടെസ്റ്റ് മെഷർ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് സീല് ചെയ്ത് പോയാൽ പിന്നെ അതിനകത്ത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള വസ്തുതയാണ്. ഇതെല്ലാം ഇത്തരം സംഭവങ്ങൾ നിലനിൽക്കെ ഓരോരുത്തർ അവരൊക്കെ അവർക്ക് ഇഷ്ടമെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ അവിടെ തട്ടിപ്പ് ഇവിടെ തട്ടിപ്പ്, നൂറിനടിച്ചാൽ അങ്ങനെ പറയും, നൂറ്റിപ്പത്തിനടിച്ചാൽ ഇത്ര ലാഭം എന്നൊക്കെ പറഞ്ഞ് അടച്ചുവിടുന്നത് അത് വളരെയേറെ ബുദ്ധിമുട്ടുകളാണ് ചില ആൾക്കാർ വിശ്വസിച്ചുകൊണ്ട് പെട്രോൾ പമ്പുകളിൽ വന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഫലമായി ഇപ്പോൾ സംസ്ഥാന ലെവലിൽ തന്നെ ലീഗൽ മെട്രോളജി വകുപ്പും ഒക്കെ റെയ്ഡും ഓയിൽ ഇൻഡസ്ട്രീൻ്റെ വിജിലൻസും ഒക്കെ നിരന്തരം പരിശോധനകൾ നടത്തിക്കൊണ്ട് പോകും. പരിശോധനകൾ നടത്തുന്നവർ ഒന്ന് എത്ര പരിശോധിച്ചാലും യാതൊരു ക്രമക്കേടുകളും കണ്ടെത്താൻ കഴിയുന്നില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ച വ്യാഴം വെള്ളി ദിവസങ്ങളിൽ കൊല്ലം ജില്ലയിൽ മറ്റ് ജില്ലകളിലുള്ള ഉദ്യോഗസ്ഥരും മുതിർന്ന ഉദ്യോഗസ്ഥരും സ്ക്വാഡായിട്ട് വന്നിട്ട് ഒരേ സമയം ഏതാണ്ട് നൂറോളം പെട്രോൾ പമ്പുകളിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തി. അവർ അവരുടേതായ മെഷറിംഗ് യൂണിറ്റും ഒക്കെ ആയിട്ട് വന്നാണ് ചെയ്തതെങ്കിലും ഒരൊറ്റ പമ്പിൽ, കൊല്ലം ജില്ലയിലെ ഒരൊറ്റ പമ്പിൽ പോലും ഈ അളവുകളെ സംബന്ധിച്ച് യാതൊരു വ്യത്യാസങ്ങളും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ആകെ കൂടി മൂന്നോ നാലോ അത് ഈ ഫെഡറേഷനുമായിട്ടോ അല്ലെങ്കിൽ അസോസിയേഷനോ ഒക്കെ ബന്ധമില്ലാതെ പമ്പുകൾ നടത്തുന്ന അറിവില്ലായ്മ കൊണ്ട് അതിൻ്റെ ലീഗൽ മെട്രോളജിയുടെ സ്റ്റാമ്പിങ് ചെയ്ത സർട്ടിഫിക്കറ്റ് പ്രദർശിപ്പിച്ചിട്ടില്ല, പിന്നെ മറ്റ് രജിസ്റ്റർ സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ നടപടികളെടുത്തല്ലാതെ ഒരൊറ്റ പമ്പിൽ പോലും ഇതിൻ്റെ അളവിൽ വ്യത്യാസം കണ്ട് ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമാണ് പെട്രോൾ പമ്പുകൾ ഈ കൂട്ടർ നടത്തി ഈ പുറത്തുവിടുന്ന തട്ടിപ്പ് വ്യാജമാണെന്ന് ആ പ്രസ്താവനകളും ആ അഭിപ്രായങ്ങളുമൊക്കെ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
അപവാദ പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടികൾക്ക് ഒരുങ്ങുകയാണ് പമ്പുടമകൾ. Shemiyas Kumar, drishya news, Kollam.